ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞാവയും ഞാനും സ്നേഹം എല്ലാം കൂടെ കുഞ്ഞാവയ്ക്ക് ഇന്ന് കാത് കുത്താനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തോട്ടൊക്കെ ഇരിക്കുകയാണ് ആള്. അപ്പോൾ ഇനി ചെന്ന് കഴിയുമ്പോൾ പറയും ബാക്കിയുള്ള കാര്യങ്ങൾ. എന്തായാലും നമുക്ക് പോയാലോ. ഞങ്ങൾ അങ്ങനെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏനാത്തുള്ള ഒരു സ്വർണ്ണക്കടയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ അവരോട് സംസാരിച്ചു. ഞങ്ങളെ കുഞ്ഞാവയ്ക്ക് പെയിനൊക്കെ വലിയ രീതിയിൽ വേണ്ട എന്ന് വിചാരിച്ചിട്ട് സ്റ്റഡ് ചെയ്യാന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അപ്പം അവർ തന്നെ കടയിൽ നിന്ന് തന്നെ പറഞ്ഞു സ്റ്റഡ് ഇവിടെ ചെയ്യേണ്ട, പകരം തൊട്ട് അപ്പുറത്തായിട്ട് ഒരു ചേട്ടനുണ്ട്, പുള്ളിക്കാരൻ വർഷങ്ങളായിട്ട് കാത് കുത്തുന്ന ഒരാളാണ്. അപ്പം കാത് കുത്തിക്കുന്നതിനാണ് കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും നല്ലതെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, ചേട്ടൻ്റെ കട തുറന്നിട്ടില്ല കേട്ടോ. ഞങ്ങളൊരു 10 മിനിറ്റൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേന് നമ്മുടെ ആ ചേട്ടൻ എന്തായാലും വരാനായിട്ടുള്ള സമയം കേട്ടോ. പുള്ളിക്കാരി ഉണ്ടോ ഭയങ്കര ഹാപ്പിയിലാണ്, എന്താണ് സംഭവം എന്ന് തന്നെ അറിയത്തില്ല. പാവം കുറച്ചു നേരം കഴിയുമ്പോൾ ഒക്കെ അറിഞ്ഞൊരു പരുവമായിരിക്കും. എന്തായാലും നോക്കാം കേട്ടോ, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം കമ്മലിന്റെ വീഡിയോ, കാത് കുത്തുന്ന വീഡിയോ ഇടാനായിട്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി. യഥാർത്ഥത്തിൽ നമ്മൾ ഓണത്തിന് മുമ്പ് തന്നെ കാതൊക്കെ കുത്തിയതാണ് കേട്ടോ. വീഡിയോ കുറച്ച് ലേറ്റാണ്. ലാറ്റിഷ കുട്ടിക്ക് അതിനകത്ത് വന്നു കഴിഞ്ഞാൽ അമ്മച്ചിയെ മാത്രം മതി, വേറെ ഒരാളുടെ കയ്യിലും പോകത്തില്ല കേട്ടോ. വിജയ എന്ന് പറഞ്ഞ കടയാണ്. അപ്പൊ ഇവിടുത്തെ ചേട്ടൻ ഇപ്പൊ എന്തായാലും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചേട്ടൻ. അപ്പം ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കൊരു ഡൗട്ട് തോന്നിയിട്ടാണ് അല്ലെങ്കിൽ വേദന ആയാലെന്ന് വിചാരിച്ച് നമ്മൾ സ്റ്റഡ് തീരുമാനിച്ചു കേട്ടോ. കമ്മൽ ഓൾറെഡി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, 2-3 എണ്ണം ഉണ്ട്. അതിനകത്ത് ഇഷ്ടം നോക്കിയിട്ട് ചേട്ടനോട് എടുക്കാൻ പറഞ്ഞു. എന്തായാലും ആള് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കുഞ്ഞോ കണ്ടോ, എൻ്റെ കയ്യിലും വരുന്നില്ല, സ്നേഹം വേണ്ട. മാർക്കൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇവർ കുത്തുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഒരു പേടിയുണ്ട്, എന്താണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ആളിപ്പം അത്യാവശ്യം ഇതായിട്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പപ്പയ്ക്ക് ഇത് കാണാൻ വയ്യാത്തതിന്റെ ആള് മാറി നിപ്പുണ്ട്. ആകെ ഭയങ്കര സങ്കടം. അയ്യോ കഷ്ട ചിരിച്ചാണ്. അപ്പൊ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ ഇട്ടില്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഇടുക എന്നുള്ളത് പിന്നെയും ബുദ്ധിമുട്ടാവും. അപ്പം ആ ഇച്ചിരി പ്രായം അറിവൊക്കെ ആകുമ്പോഴത്തേന് ഇത് ചിലപ്പം പെട്ടെന്ന് തന്നെ വലിച്ചെടുത്ത് കളയാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇതുണ്ട്. എന്തായാലും നോക്കാം, ആള് കരച്ചിലാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിന്റെ കരച്ചിൽ കാണുമ്പോഴത്തേന്, ഏതൊരു കുഞ്ഞുങ്ങളുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ, കരച്ചിൽ കാണുമ്പോഴത്തേന് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. സംഭവം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പപ്പ നേരെ എടുത്തിട്ട് പോയിട്ട് കരച്ചിലൊക്കെ മാറ്റിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ദേ ഒരു ബലൂണൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് ആള് കേട്ടോ. ഇപ്പൊ ഏകദേശം ഒന്ന് കൂളായിട്ടുണ്ട്, ഹാപ്പി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമേ വന്ന് ഈ കാണുന്ന വിനായക എന്ന് പറഞ്ഞ ജ്വല്ലറിയിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നമുക്കൊരു കാര്യം വാങ്ങാനായിട്ടുണ്ട്. കുഞ്ഞിനൊരു കൈച്ചെയിൻ വാങ്ങണമെന്ന് കുറെ നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ്. ഇപ്പൊ അതിന്റെ സമയം നല്ല വില കൂടി നിൽക്കുകയല്ലേ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കുഞ്ഞിനൊരു കൈച്ചെയിൻ മേടിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ എന്തായാലും കാണാൻ കേട്ടോ. വിനായക എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നൊക്കെ നല്ല രസമുണ്ട്. സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കെ. വിലയുള്ള സമയത്ത് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേനും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് ഞാൻ പറയാൻ എല്ലാവർക്കും അറിയാലോ. അപ്പം ഇതൊക്കെ നമ്മുടെ ഒരു ആഗ്രഹത്തിന്റെയും സന്തോഷത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണ്. ആള് കണ്ട് ഇപ്പൊ ഹാപ്പി ആയിട്ടുണ്ട്. ദേ ചിരിക്കുന്നു, ഇതുവരെ കരഞ്ഞ ആളാന്ന് തോന്നത്തേ ഇല്ല. ദേ എന്തൊക്കെയോ ആരോട്ട് കേൾക്കുവാണ്. നമ്മളങ്ങനെ മൂന്നാലഞ്ച് മോഡൽ എടുത്ത് നോക്കി അതിനകത്ത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും അത്യാവശ്യം ലൈഫ് ഉള്ളതും കാണിച്ചു തന്ന ഇതാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അപ്പൊ ഇത് തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. കയ്യിലൊക്കെ എന്തായാലും ഇട്ട് നോക്കാന്ന് വിചാരിച്ചു കേട്ടോ. ആള് ബലൂണും പിടിച്ചിട്ട് ഭയങ്കര പരിപാടിയാണ്.
എന്തായാലും ചെവിയിൽ എന്തായാലും പിടിക്കുന്നില്ല, തൽക്കാലം വലിയ രീതിയിൽ അനക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഒന്ന് ഉപ്പുരസം ഒന്ന് നനച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. കൈച്ചേനൊക്കെ ഇട്ട് ഞങ്ങളാണ്ട് ഹാപ്പി ആയിട്ടാണ്ട് ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഏകദേശം ഒരു വലിയ കുഴപ്പമില്ലാത്ത ചെയിൻ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ലൈഫ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ഏറ്റവും വേണ്ടതാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകല്. ഇവര് കൈയിട്ട് എപ്പോഴും പിടിക്കുന്ന എടുക്കുന്ന വേണ്ടേ, പൊട്ടിപ്പോയ പാടല്ലേ. ഞങ്ങളെല്ലാവരും തിരിച്ച് വന്നപ്പോഴത്തേനും ഒരു കോഫിയൊക്കെ കുടിക്കാൻ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞ് നേരെ തൊട്ടപ്പുറത്തേനുള്ള വേറെ കടയിലൊക്കെ കയറി. ഇവിടെ നോക്കിയപ്പോൾ കുഞ്ഞാ കണ്ടോ, ദേ ഉഴുന്നുവടയൊക്കെ ഫുള്ളായിട്ട് കടിച്ച് വിശന്നിരിക്കാൻ തോന്നുന്നു കേട്ടോ ആള്. എന്ത് കാര്യങ്ങൾ കൈ കിട്ടിയാലും അപ്പോഴേ നമ്മളെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കുക, വിശന്നിരിക്കുകയാണെങ്കിൽ കഴിക്കുക, അതൊക്കെയാണ് ആളുടെ പരിപാടി. ഇപ്പം ആക്കണ്ടോ ഒരു കൂസലുണ്ടോ നോക്കി, ചെവിയിൽ കമ്മലോ അതിന്റെ വേദന ഒന്നും ഇപ്പില്ല കേട്ടോ. ആള് ഭയങ്കര ഓക്കെ ആയി ചായ കുടിക്കുന്നു, ഉഴുന്നുവട കഴിക്കുന്നു. അപ്പൊ അമ്മയായിട്ടൊക്കെ ഒത്തിട്ടുള്ള ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. അമ്മ വിട്ടിട്ട് ആൾക്ക് പോകാനായിട്ടേ താല്പര്യമില്ല കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, സ്നേഹക്കാൾ ഭയങ്കര ഇഷ്ടമാണ് അമ്മ. അത് വന്നു കഴിയുമ്പോഴേ ഉള്ളൂ, പിന്നെ പോകുമ്പോൾ ഓക്കെ ആവും. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആണ്. പുതിയ നല്ല രസമായിട്ടുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എന്തായാലും ബൈ.